അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി രക്തബന്ധങ്ങൾ അറുത്തു കളയുന്ന ആളുകളുണ്ട്. മാതാപിതാക്കളുമായി, സഹോദരന്മാരുമായി, മക്കളുമായി വർഷങ്ങളോളമായി നിസ്സാരമായ കാര്യത്തിനു വേണ്ടി പിണങ്ങി നിൽക്കുന്നവരുണ്ട്. വെറുപ്പോടെ അറുപ്പോടെ അവരെ കാണുന്നുണ്ട്. മരിച്ചാൽ മയ്യത്ത് പോലും കാണണ്ട എന്ന രീതിയിൽ വെറുപ്പോടുകൂടി സംസാരിക്കുന്ന ആളുകളുണ്ട്. എന്താണ് അവർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് അവർ നേടുന്നത്? ഇത്തരത്തിൽ ബന്ധങ്ങൾ മുറിക്കുന്നത് കൊണ്ട്, വെറുപ്പോടെ സംസാരിക്കുന്നത് കൊണ്ട് എന്താണ് അവർ നേടുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹിം. കുടുംബ ബന്ധം മുറിക്കുന്നവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഒരിക്കലും ഒരു കണ്ണിയാവാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.